എല്ലാവർക്കും ലക്ഷ്മീസ് വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നൊരു travel vlog തന്നെയാണ്. ഞാൻ ഇന്ന് ഞായറാഴ്ചയല്ലേ, ഞാനും മക്കളും കൂടി ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയതാണ്. വേറൊരിടത്തുമല്ല, പിന്നെ നമ്മുടെ തിരുവനന്തപുരത്തുള്ള കനകക്കുന്നിലോട്ട് തന്നെയാണ് പോകുന്നത്. അവിടെ കോപ്പറേറ്റീവ് എക്സ്പോ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കാണാനായിട്ടാണ് ഇറങ്ങിയത്. ബാക്കി വിശേഷങ്ങളവിടെ ചെന്നിട്ട് കാണാം. അങ്ങനെ നമ്മളിപ്പോൾ മാനവീയം വീതിയിലോട്ട് എത്തിയായിരുന്നു. വലിയ തിരക്കൊന്നും ഇവിടെ കാണാനില്ല. സാധാരണ വന്നു കഴിഞ്ഞാൽ ഇവിടെ റീൽസ് എടുക്കും കാര്യങ്ങളൊക്കെ കാണാം. എന്താണെന്ന് അറിയില്ല, സാധാരണ അത്ര തിരക്കിപ്പോൾ ഇവിടെ ഇല്ല. എന്തായാലും നമ്മൾ കനകക്കുന്ന് എത്താറായി. അങ്ങനെ നമ്മളിപ്പോൾ ജലഭവനടുത്തുള്ള പാർക്കിംഗ് ഏരിയയിൽ എത്തിയിട്ടുണ്ട്. പേ ആൻഡ് പാർക്കിംഗ് ആണ് അവിടെ. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് വണ്ടി ഇട്ടിട്ട് പോവാം. അങ്ങനെ ഞങ്ങൾ കാർ പാർക്കിംഗ് ചെയ്തിട്ട് ഇറങ്ങുകയാണ്. ഒത്തിരി ദൂരോട്ടായിപ്പോയി. ഞങ്ങൾക്ക് പാർക്കിംഗ് കിട്ടിയത് നല്ല ദൂരോട്ടായിരുന്നു. ഇനി ഒത്തിരി നടക്കേണ്ടിയുണ്ട്. ചെറുതായിട്ട് മഴയും കൂടി ഉണ്ട്. എന്തായാലും നടക്കാം. കുട എടുക്കണോ? കുട വേണമെങ്കിൽ എടുക്കായിരുന്നു. മഴയുണ്ട്. ആദ്യം കുട എടുക്കാം, മഴയുണ്ട്. ഇവിടെയൊക്കെ ഒത്തിരി മാവും മരമുണ്ട്. മാങ്ങ ചക്കയൊക്കെ കണ്ടോ ആദ്യം?
ഉം.
ഒത്തിരി ഉണ്ട് കണ്ടോ? നല്ല ഹൈറ്റിലാണ് നിൽക്കുന്നത്. ചക്ക കണ്ടോ?
ഉം.
ഇതാ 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 ചക്ക നോക്ക്, ചക്ക ഒത്തിരി ചക്ക ഉണ്ട് ഇവിടെ. കാർ പാർക്കിംഗ് കഴിഞ്ഞ് നടന്നങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നേരെ കനകക്കുന്നിലോട്ട് എത്തി. പക്ഷെ അവിടെ എത്തിയപ്പോൾ സമയമൊന്നും ആയില്ല. ഞങ്ങൾ നേരത്തെ എത്തിയായിരുന്നു. ലൈറ്റും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. എന്തായാലും നമ്മൾ സമയമാവുന്നവരെ നിൽക്കാമെന്ന് വിചാരിച്ച് കുറച്ച് സ്റ്റാളൊക്കെ കയറി കണ്ട് അങ്ങ് കറങ്ങി നടക്കുകയായിരുന്നു അതിൻ്റെ അകത്തോട്ട്. അപ്പോഴാണ് കുറച്ച് ചെടികളൊക്കെ കണ്ടായിരുന്നു. അങ്ങനെ ചെടിയും നോക്കി അതിൻ്റെ വിലകളൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വലിയ വില കൂടുതലൊന്നും തോന്നിയില്ലായിരുന്നു. എന്നാലും നോക്കി നോക്കി നിൽക്കുകയായിരുന്നു. ചെടികളല്ലേ, ആരായിരുന്നാലും നിന്ന് പോകും അവിടെ. അങ്ങനെ ചെടികളുടെ വിലയും നോക്കി അങ്ങ് നിൽക്കുകയാണ്. അപ്പോഴാണ് മോൻ വന്ന് വിളിച്ച്, അമ്മ മതി അമ്മ, നോക്കിയത് മതിയെന്ന് പറഞ്ഞ് മോൻ വന്ന് വിളിക്കുകയായിരുന്നു പോവാമെന്നും പറഞ്ഞുകൊണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും സ്റ്റാളിലോട്ട് തന്നെ കയറിയായിരുന്നു. ഒത്തിരി സ്റ്റാളുണ്ടായിരുന്നു, കാണാനുണ്ടായിരുന്നു അവിടെ. അങ്ങനെ ഞാനും മോനും കൂടി അങ്ങ് നടന്ന് നടന്ന് പോവുകയാണ്.
അങ്ങനെ കുറച്ച് ആർട്ട് വർക്ക് അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഈ കാറ് കണ്ടപ്പോൾ ഒന്ന് കയ്യിലെടുക്കണമെന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ മോൻ വഴക്ക് പറഞ്ഞു, അമ്മ അതെന്തോ കൊച്ചു കുട്ടിയാണ് എടുക്കാനെന്നൊക്കെ ചോദിച്ചും കൊണ്ട് നിൽക്കുകയായിരുന്നു അവൻ. അപ്പോഴാണ് ഒരു പ്ലാന്റ്സ് കട കണ്ടത്. അപ്പോൾ അവിടെ കയറി അതിൻ്റെ വിലകളൊക്കെ ചോദിച്ചായിരുന്നു. അഡീനിയം ഒത്തിരി വെറൈറ്റീസൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ എല്ലാം എടുത്ത് വിലയൊക്കെ നോക്കിയായിരുന്നു. അപ്പോൾ അതൊക്കെ 60 രൂപയോ, അതിൻ്റെ തൈകളൊക്കെ 60 രൂപയേ ഉള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. വലിയ കുഴപ്പമില്ല. അങ്ങനെ അതും കഴിഞ്ഞിട്ട് അങ്ങോട്ട് വീണ്ടും സ്റ്റോൾ കാണാൻ പോയി. സ്റ്റോൾ കാണുമ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ശരിക്കും പറഞ്ഞാൽ നടക്കാൻ പോലും സ്ഥലമില്ലായിരുന്നു, അത്രയ്ക്കുള്ള തിരക്കുണ്ടായിരുന്നു അവിടെ. അപ്പോഴാണ് ബാമ്പു കൊണ്ടുള്ള കുറച്ച് ഡെക്കർ പീസൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ അതും വലിയ വില കൂടുതലൊന്നുമില്ല, 40 രൂപയേ ഉള്ളൂ. അപ്പോൾ ഞാൻ 40 രൂപയായതുകൊണ്ട് ഞാൻ അതിൽ ഏറ്റവും വലുത് നോക്കി അങ്ങ് തിരഞ്ഞു പിടിക്കുകയായിരുന്നു. ഏതെടുത്താലും 40 രൂപയെന്നാണ് പറഞ്ഞത്. അങ്ങനെ ആ ചേട്ടനോട് ചോദിച്ച് അങ്ങനെ ഏറ്റവും വലിയ പീസ് നോക്കി അങ്ങ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ ഒരെണ്ണം ഞാൻ വാങ്ങിയായിരുന്നു. നമുക്കെന്തെങ്കിലും ഡെക്കർ പീസായിട്ട് അല്ലെങ്കിൽ നമ്മൾ എന്താ ഫ്ലവേഴ്സൊക്കെ വെച്ചിടാം, അങ്ങനെ എടുത്തതാണ്. എന്നാലും 40 രൂപയ്ക്ക് കുഴപ്പമില്ല അത്. പിന്നെ അത് കഴിഞ്ഞ് അടുത്തൊരു സ്റ്റോളിൽ കയറിയപ്പോൾ അവിടെയും ചെടികളുണ്ടായിരുന്നു. അവിടെയും ഒത്തിരി വിലയൊക്കെ ചോദിച്ച് ചോദിച്ച് നിന്നപ്പോഴാണ് ഒരു 20 രൂപയുടെ ഒരു ചെടി ഉണ്ടായിരുന്നു. അത് ശരിക്കും അതൊരു മിനിയേച്ചർ ടൈപ്പായിരുന്നു. അതൊരു മിനിയേച്ചർ സ്നേക്ക് പ്ലാന്റ് ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ. 20 രൂപയേ ഉള്ളൂ. എന്തായാലും ഞാനതങ്ങ് എടുത്തായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ ഒരു CC plant കൂടി വാങ്ങിയായിരുന്നു. പിന്നെ അതും വാങ്ങിയിട്ട് അങ്ങ് വീണ്ടും നടക്കാൻ തുടങ്ങി. കുറച്ച് പച്ചക്കറികൾ, ഫ്രൂട്ട്സൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ അതിൻ്റെയൊക്കെ വിലയൊക്കെ അന്വേഷിച്ച് അങ്ങ് നടക്കുകയാണ്. അങ്ങനെ അവിടെ നിന്ന് വീണ്ടും നടന്നു പോയപ്പോൾ അവിടെ വെർച്വൽ ഫോറസ്റ്റ് കണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ എന്തോ ഒരു വലിയൊരു സംഭവം എന്ന് പറഞ്ഞ് കയറിയതായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അത് കൊച്ചു കുട്ടികൾക്ക് കാണാനുള്ളതായിരുന്നു. എന്തായാലും കയറി കണ്ടിട്ടങ്ങ് ഇറങ്ങിയായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് നേരെ ഫുഡ് കോർട്ടിലോട്ട് പോയായിരുന്നു. ഫുഡ് കോർട്ടിൽ പോയി അവിടെ ചെന്നപ്പോൾ കപ്പയും മീനും വാങ്ങിയായിരുന്നു. കപ്പയും മീനും കണ്ടപ്പോൾ ഡയറ്റിങ്ങിലായിരുന്നു ഞാൻ അതൊക്കെ അങ്ങ് മറന്നിട്ട് ഒരു പിടി പിടിച്ചായിരുന്നു ഞാനും മോനും കൂടി. പക്ഷേ ആദിക്ക് വേണ്ടാന്ന് പറഞ്ഞായിരുന്നു. അബിയും ഞാനും മാത്രമേ കഴിച്ചുള്ളൂ. ആദിക്ക് ജ്യൂസ് മതിയെന്ന് പറഞ്ഞാൽ അവൻ ജ്യൂസ് വാങ്ങി കുടിച്ചായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് തിരിച്ചിറങ്ങിയപ്പോഴാണ് ശരിക്കും ടൈമായത്. ലൈറ്റൊക്കെ ഇട്ട് ശരിക്കും നമ്മുടെ ഒരു ഓണാഘോഷം പോലെ ആയിരുന്നു. നമ്മൾ ഓണത്തിനൊക്കെ കനകക്കുന്നിൽ ലൈറ്റ് കാണാൻ പോകുന്ന ആ ഒരു ഫീലിങ്സ് അപ്പോഴാണ് കിട്ടിയത്. അങ്ങനെ അതൊക്കെ കണ്ടങ്ങ് കറങ്ങി നടക്കുകയായിരുന്നു. അങ്ങനെ കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയിട്ടാണ് പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ പുറത്തോട്ടങ്ങ് ഇറങ്ങി റോഡിലുള്ള കുറച്ച് ലൈറ്റിങ്സ് കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു.
അങ്ങനെ നടക്കുകയാണ്. കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇങ്ങനെ സ്ഥലം അന്വേഷിച്ച് നടക്കുകയായിരുന്നു ഞാനും മോനും കൂടി. ശരിക്കും ആ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു. എന്തെന്നോ നമ്മൾ ഓണാഘോഷത്തിന് പോയി ഇങ്ങനെ നടന്ന് ലൈറ്റ് കാണുന്നില്ല, അത് തന്നെയായിരുന്നു ശരിക്കും. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ കാർ പാർക്കിങ്ങിലോട്ട് വന്നായിരുന്നു. അപ്പോൾ മക്കൾ ചെന്ന് വണ്ടി എടുക്കാൻ പോയായിരുന്നു. ആ സമയം ഞാൻ അവിടുത്തെ സെക്യൂരിറ്റി ചേട്ടനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അങ്ങനെ ഞങ്ങൾ കോപ്പറേറ്റീവ് എക്സ്പോയും കണ്ടിട്ട് നേരെ തിരിച്ച് വീട്ടിലോട്ട് ഇറങ്ങി. തിരിച്ച് വീട്ടിലോട്ട് വരുന്ന വഴിയായപ്പോൾ മോന് ആദിക്ക് തട്ടുദോശ വേണമെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ തട്ടുദോശ വാങ്ങാനായിട്ടൊന്ന് ഇറങ്ങിയ. തട്ടുദോശ വാങ്ങാൻ പോയപ്പോൾ കിട്ടിയത് അപ്പമായിരുന്നു. അങ്ങനെ അപ്പവും ചമ്മന്തിയും രസവടയും കൂടി വാങ്ങിയിട്ട് അങ്ങ് കിട്ടിയതും കൊണ്ട് അങ്ങ് നേരെ അങ്ങ് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.